എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്യ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷി ജോലി കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് ആകാശും ശാന്തിയും രവീന്ദ്രനും കൂടെ ഒക്കെ ഫോട്ടോയൊക്കെ എടുക്കുവാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി എന്നിട്ട് ചോദിച്ചു, ആഹാ ഇത് കൊള്ളാലോ, ഭയങ്കര ഫോട്ടോ എടുപ്പും പരിപാടിയൊക്കെ ആണല്ലോ എന്ന് പറയാണ്. അല്ല, ആകാശ് ഇപ്പൊ ഇവിടുത്തെ കുടുംബസ്ഥനായെന്ന് തോന്നുന്നല്ലോ, ഇവിടുത്തെ ആളായല്ലേ എന്ന് ചോദിക്കണേ. കാരണം അവിടുത്തെ ഒരു മുണ്ടൊക്കെ വാങ്ങിച്ച ആകാശ് കൊടുത്തിട്ടുണ്ടായിരുന്നു, രവീന്ദ്രൻ മുണ്ടൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ശാന്തി കൊടുത്താണ്. ഈ സമയം ആകാശ് പറഞ്ഞു, അല്ല മീനു വരാൻ കുറച്ച് വൈകും, അതുകൊണ്ട് ഇതേ അമ്മ എനിക്ക് എടുത്തു തന്നാന്ന് പറയണേ ഈ ഷർട്ടും മുണ്ടും ഒക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, ആ കൊള്ളാം, അങ്ങനെയാണെങ്കിലേ ഞാനിവിടെ നിൽക്കും, എന്റെ ഫോട്ടോയും കൂടെ എടുക്കാൻ പറയണം. അങ്ങനെ മീനാക്ഷിയും ആകാശും രവീന്ദ്ര അവരെല്ലാരും കൂടെ ഒരുമിച്ച് നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അതിനുശേഷം അവരങ്ങോട്ട് അകത്തേക്ക് കയറി പോണ സമയത്ത് ശാന്തി പറഞ്ഞു, അതെ ഇപ്പോഴെന്താണെങ്കിലും നിങ്ങൾ പോകുന്നില്ല എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനു ചോദിച്ചു, അതെന്താമേ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം അങ്ങോട്ട് പോയാൽ മതി, അങ്ങനെ നേരത്തെ പോകണ്ടെന്ന് പറയണം, ഞാൻ പോയി ആഹാരം റെഡിയാക്കാം എന്നും പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ആകാശിനോട് മീനാക്ഷി ചോദിച്ചു, ആകാശ പ്രശ്നമാവോന്ന് ചോദിക്കാ. എന്ത് പ്രശ്നം? അല്ല, നമ്മൾ താമസിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടപ്പെടുവോ? എന്ത് ഇഷ്ടപ്പെടാതിരിക്കാനായിട്ട്, ആ ഒന്നും കുഴപ്പമില്ല, നീ ധൈര്യമായിട്ടിരിക്കും മീനു. അല്ല എനിക്കൊരു പേടിയുണ്ട്. പേടിയോ? എന്തിനാ പേടിക്കുന്നേ? ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചോളാം, ഇനി എന്തേലും പറയുവാണെ പോലും ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞോളാം, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട എന്നൊക്കെ പറയാണ്. ആ സമയം ധർമ്മൻ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് പിന്നീട് സിറ്റൗട്ടിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ധർമ്മനാണെങ്കിൽ മനസ്സിന് വിഷമം, തനിക്ക് ഒരു അടി കിട്ടിയിട്ട് ആരും അതിനെക്കുറിച്ച് തന്നോടൊന്നും വന്ന് ചോദിച്ചില്ലല്ലോ, തന്റെ ചേച്ചി മാത്രമേ ചോദിച്ചുള്ളൂ. അളിയനാണെങ്കിലോ അല്ലെങ്കിൽ ആകാശോ ആനന്ദോ ആരിനോ അവരാരും തന്നോട് വന്ന് ചോദിച്ചില്ല. ആ വിഷമത്തിലൊന്ന് ഇരിക്കുമായിരുന്നു. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ബാലൻ വരുന്നേ. ബാലൻ വന്നിട്ട് ചോദിച്ചു, എന്താടാ നീ എന്താ ഇവിടെ ഇരിക്കണേന്ന് ചോദിക്കും. ഒന്നുമില്ലാന്ന് പറയണ. അല്ല നിന്നെ ആരാ അടിച്ചേന്ന് ചോദിക്കണേ. അത് പിന്നെ ഒന്നുമില്ല അളിയാന്ന് പറയണം. സത്യം പറ, ആനന്ദനാണോ അച്യുതനാണോ, എനിക്ക് അതാ അറിയണ്ടേന്ന് പറയണ. അല്ല അത് കുഴപ്പമില്ല, നിന്നോട് ചോദിച്ചതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി, ആനന്ദനാണോ അച്യുതനാണോ എനിക്ക് ആരാന്ന് അറിഞ്ഞാൽ മതി എന്ന് പറയാം. അത് പിന്നെ അച്യുതേട്ടനാന്ന് പറയാം. അവനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണേ. വേണ്ട ഏട്ടാ, അല്ല വേണ്ട അളിയാ, വേണ്ടാന്ന് പറയണം. വേണ്ടാന്നോ? പിന്നെ നിന്നെ തല്ലിയ പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എടാ അച്യുത ഇങ്ങോട്ട് ഇറങ്ങി വാടാന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ മുണ്ടും മടക്കി കുത്തി അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ് അലറി വിളിച്ചോണ്ട്. ആ സമയം ധർമ്മം വട്ടം കയറി പിടിച്ചു. വേണ്ട അളിയ, ഇപ്പൊ ചോദിക്കാനും പറയാനൊന്നും പോണ്ടെന്ന് പറയണ. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ? വേണ്ട അളിയ, ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോണ്ടെന്ന് പറയാ. എടാ നിന്നെ പിന്നെ തല്ലിയിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ കൈയും കെട്ടി നോക്കിയിരിക്കണം. എടാ ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നെന്ന് നിനക്കറിയാവോ? ശരിക്കും പറഞ്ഞാല് നീ ഇവിടുത്തെ മൂത്ത മോൻ തന്നെയാണ് ഞങ്ങളുടെ, എന്റെയും ഗോമതിയുടെ. കടയിലേക്ക് രാവിലെ വരുന്നു, വൈകുന്നേരം പോന്നു, എന്നും ഇത് തന്നെയല്ലേ നീ ചെയ്യുന്നേ. എല്ലാം ഒന്നാം തീയതി നീ പണം വാങ്ങും, എത്ര രൂപയാ ഞാൻ തരുന്നേന്ന് പോലും ചോദിക്കില്ല, കിട്ടുന്ന പൈസ എടുത്ത് അങ്ങോട്ട് വെക്കും. പിന്നെ ഞാൻ എന്തൊക്കെ പറഞ്ഞാൽ അതെല്ലാം നീ അനുസരിക്കും. കിണറ്റി ചാടാൻ പറഞ്ഞാൽ കിണറ്റി ചാടും. എടാ ഇത്ര അനുസരണയോടെയുള്ള നിന്നെ തല്ലിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ? നീ എന്റെ ജീവനാ. കാരണം ആരിനെ ആകാശിനെ ആരെന്തിനോ ആരെങ്കിലും തല്ലിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമിക്കും, പക്ഷെ നിന്റെ ദേഹത്ത് ആരെങ്കിലും കൈവച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാനും പൊറുക്കാനും കഴിയില്ല, ഞാൻ കാണിച്ചു കൊടുക്കൂന്ന് പറയണം. ഇത് കേട്ടതും ധർമ്മന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി.
ധർമ്മം പറഞ്ഞു, അത് പിന്നെ എനിക്കിപ്പോൾ സന്തോഷമായി, ഇനി എനിക്ക് ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പൊട്ടി കരയുവാണ്. എന്താണ് നീ കരയണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലനെ കെട്ടിപ്പിടിക്കുകയാണ് ധർമ്മന്. എനിക്ക് വേണ്ടി ചോദിക്കാനായിട്ടും വാദിക്കാനായിട്ടും ഇത് അളിയനുണ്ടായല്ലോ, ഇത് തന്നെ മതി, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ഇതെനിക്ക് അറിഞ്ഞാൽ മതി. ഞാൻ കരുതി ഞാൻ ആരും ഇല്ലാത്തവനാണ്, എനിക്ക് വേണ്ടി ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായി. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന്. എടാ നീ അങ്ങനെയൊന്നും വിചാരിക്കരുത്, അറിയാലോ നീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ആരാ? ദേ ഈ പറയുന്ന ആരിനെയും ആകാശിനെയും ആനന്ദിനെയും ഒക്കെ മുന്നിൽ ഈ വീട്ടിലുണ്ടായിരുന്ന ആള് നീയാണ്. അപ്പൊ നിനക്കൊരാപത്ത് വന്നിട്ടുണ്ടെങ്കിൽ ദേ എന്റെ മക്കളെക്കാളും കൂടുതൽ സ്ഥാനം നിനക്ക് ഞാൻ തരുന്നുണ്ട്. അത് നീ എന്താ മനസ്സിലാക്കാത്തെ? ചിലപ്പോ നിന്നെ ചീത്ത പറയും, ഞാൻ വഴക്കുറ എന്തൊക്കെ ചെയ്യും, അത് ഞാൻ ചെയ്യും. പക്ഷെ മറ്റൊരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പം ധർമ്മം പറഞ്ഞു, മതി അളിയാ, ഇത് മതിയെന്ന് പറയണം. പക്ഷെ ബാലൻ പറഞ്ഞു, ഇത് ഞാനങ്ങനെ വെറുതെ വിടുന്നില്ല, എപ്പോഴെങ്കിലും എനിക്ക് ഒരു അവസരം കിട്ടും, ഞാൻ കാണിച്ചുതരാം എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് പോകുമ്പോൾ ധർമ്മന് സന്തോഷമായി. ഇത്രയും മതിയായിരുന്നു, താൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല, ഇവർക്കെല്ലാം തന്നോട് ഇത്രമാത്രം സ്നേഹമുണ്ടെന്നുള്ള കാര്യം പ്രതീക്ഷയില്ല എന്നൊക്കെ ധർമ്മൻ ഇങ്ങനെ വിചാരിക്കുവാണ്. ഈ സമയം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ് ആകാശും മീനാക്ഷിയും ശാന്തി രവീന്ദ്രനും എല്ലാവരും കൂടെ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സമയം ശാന്തി രവീന്ദ്രനെ കണ്ണ് കാണിക്കുവാണ് ചോദിക്കാൻ പറഞ്ഞോണ്ട്. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, അതെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, മോന് തെറ്റായിട്ടൊന്നും തോന്നരുത് എന്ന് ആകാശിനോട് പറയണ. എന്താ അങ്കിളെ, എന്താണെങ്കിലും എന്നോട് തുറന്നു പറഞ്ഞു. അത് പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അല്ല ഈ കടയിൽ തന്നെ നിൽക്കാതെ ഒന്നെങ്കിൽ എന്തേലും സർക്കാർ ജോലിക്ക് ശ്രമിച്ചൂടെ, അല്ലെങ്കിൽ വേറെ ഏതേലും എന്തേലും പരീക്ഷ എഴുതി എടുത്തിട്ട് എന്തേലും നല്ല കമ്പനിയിൽ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ കയറിക്കൂടെ എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ, മീനാക്ഷി പറഞ്ഞു അതൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അതൊക്കെ പെട്ടെന്ന് നടക്കുന്ന കാര്യമാണോ അച്ഛാ, അതങ്ങനെ പെട്ടെന്ന് നടക്കില്ല എന്ന് പറയണ. ആ സമയം ശാന്തി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് അങ്ങിട്ടാലോ എന്ന് ചോദിക്കുകയാണ്. ഷോപ്പിംഗ് കോംപ്ലക്സോ? അമ്മ എന്തായി പറയണേ, അതിനൊക്കെ കുറെ പൈസ ആവൂലേന്ന് മീനാക്ഷി ചോദിക്കുക, കോടികളാവില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, ആവും, അതിനെന്താ കുഴപ്പം, അത് വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് അല്ല, ഒരു ചെറുതായിട്ട് ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് പോലെയുള്ളൂ ഒന്ന്, അങ്ങനെ ഇടുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലെന്ന് പറയണം. അല്ല അതിനും പൈസ വേണ്ടേന്ന് ചോദിക്കണം. ആ ഒരു കാര്യം ചെയ്യാം, ഞാനിടാം, ആകാശം എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയാൽ മതി. ദേ നിങ്ങളല്ലേ ഇവിടെ നിൽക്കണ്ടേ, നിങ്ങളല്ലാതെ ബാക്കി ആരാ ഈ കാര്യങ്ങളൊക്കെ നോക്കേണ്ട ആൾക്കാര്? ഇവിടെ എന്തുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് തന്നെയല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ട് ഇനിയിപ്പോ ആകാശ് പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, അത് ഞങ്ങൾ ആലോചിച്ചിട്ട് പറയാം, ഞാനും ആകാശം ഞങ്ങളൊരു ഒന്ന് തീരുമാനിക്കട്ടെ, ആലോചിച്ച് തീരുമാനിക്കട്ടെ എന്ന് പറയണം. ശാന്തി പറഞ്ഞു, അതങ്ങനെ അധിക ദിവസം നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്ന കാര്യമല്ല, എത്രയും പെട്ടെന്ന് ആലോചിച്ചൊരു തീരുമാനം പറയണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ആ അത് പറയാം എന്നൊക്കെ ആകാശം പറയണം. അതെ ആകാശ് നാളെ ഇവിടം വരെ ഒന്നുകൂടെ വരേണ്ടി വരും, നാളെ എനിക്ക് ചെക്കപ്പിന് പോകേണ്ട ദിവസമാന്ന് പറയണം. ആണോ, അതിനെന്താ അച്ഛാ വരാലോ എന്ന് പറയണം. ആകാശിന് ഭയങ്കര സന്തോഷമായി. കാരണം ആകാശിന് ശാന്തിയെയും രവീന്ദ്രനെയൊക്കെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ആകപ്പാടെ വിഷമത്തോടു കൂടിയിട്ട് ഇങ്ങനെ മിത്ര ഇരിക്കുന്ന സമയത്ത് ആരും വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ സങ്കടമൊന്നും ഇതിലായിട്ട് മാറിയില്ലേന്ന് ചോദിക്കാം. സങ്കടമൊക്കെ മാറിയെന്ന് പറയണേ, പിന്നെന്താ കുഴപ്പം? എന്നാലും എന്തോ മനസ്സിനകത്തൊരു സങ്കടപ്പെടേണ്ട കാര്യമില്ല, എന്ത് വന്നാലും ഞാൻ കൂടെയില്ലേന്ന് ചോദിക്കണം. അതാ ആര്യ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ആര്യൻ എന്നോടൊപ്പം കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ടല്ലോ എന്നോർത്ത്. ഇത് കേട്ടപ്പോ ആര്യ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ. പിന്നെ നമ്മളൊരു കാര്യം തീരുമാനിക്കുമ്പം അത് 100 വട്ടം ആലോചിച്ച് വേണം ഒരു തീരുമാനം എടുക്കാനായിട്ട്, എടുത്ത ചാടി ഒന്നും ചെയ്യരുതെന്ന് പറയണം. ഇത് കേട്ടപ്പം മിത്ര ചോദിച്ചു, അതെന്താ? അല്ല ഞാൻ നിന്നോട് മുമ്പ് പറഞ്ഞ കാര്യമാ, അവൻ പക്കാ ഫ്രോഡാന്നുള്ള കാര്യം, പക്ഷെ അത് നീ വിശ്വസിച്ചില്ല. നമ്മൾ സ്നേഹിക്കുന്ന സമയത്ത് ഒരാളുടെ പോസിറ്റീവ് മാത്രമേ കാണുള്ളൂ, നെഗറ്റീവ് ഒന്നും കാണത്തില്ല. അവൻ എന്താ ഏതാ എങ്ങനെയൊന്നും കാണത്തില്ല. പിന്നീടായിരിക്കും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതുകൊണ്ടല്ലേ എത്രയധികം സ്നേഹിച്ച് വിവാഹം കഴിക്കുന്ന, പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന ബന്ധങ്ങൾ അവസാനം ഫെയിലിയർ ആയി പോകുന്നേ. പിന്നീടാണ് നെഗറ്റീവ് വശങ്ങളൊക്കെ കാണത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയാ. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അല്ല അത് പിന്നെ ആര്യനോട് ദേഷ്യമാണെന്ന് ചോദിക്കുക. ദേഷ്യമോ? എന്തിനാ ഞാൻ ദേഷ്യപ്പെടുന്നേ? ദേഷ്യപ്പെട്ടല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞെന്ന് പറയണം. ഈ സമയത്താണ് മിത്രയുടെ ഫോണിലേക്കൊരു മെസ്സേജ് വരുന്നേ. മിത്ര പെട്ടെന്ന് ഫോണെടുത്ത് നോക്കുവാണ്. മിഥുന്റെ മെസ്സേജാ, അത് നീ ഓപ്പൺ ചെയ്ത് നോക്കാൻ പറയാണ്. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോ അതെ എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് നാളെ ഒന്ന് കാണണം മിത്രാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്രനെ വിറയ്ക്കാൻ തുടങ്ങി. എന്ത് ചെയ്യും ആര്യാന്ന് ചോദിക്കാം. നാളെ കാണാന്ന് പറ. അത് വേണോ? നീ മെസ്സേജ് അയക്കാൻ പറയണ. അങ്ങനെ മിത്ര മെസ്സേജ് അയച്ചു. അപ്പത്തേന് റിപ്ലൈ വന്നു, thank you Mitra എന്ന് പറഞ്ഞോണ്ട്. ആര്യ ആര്യൻ എന്ത് പരിപാടി പറഞ്ഞേ? നാളെ കാണാൻ പോനെ എന്നെ തനിച്ചയക്കാനാ? ആര് പറഞ്ഞു തനിച്ചയക്കാനായിട്ട്? നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോകുന്നു പറയണ. ദേ ആര്യനെ കൂടെ കണ്ടിട്ടുണ്ടെങ്കിൽ അവനാണ് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്തേലും പ്രശ്നം ഉണ്ടാക്കിയാലോ? അതൊന്നും കുഴപ്പമില്ല, ഞാൻ നിന്നോടൊപ്പം വരുന്നില്ല, ഞാൻ മാറി നിന്നോളാം, അപ്പൊ കുഴപ്പമുണ്ടോന്ന് ചോദിക്കണം. പെട്ടെന്നാണ് മിത്രയ്ക്ക് ടെൻഷൻ കയറി. മിത്രയ്ക്ക് ചൂടെടുക്കോ പനിക്കുന്ന പോലെയൊക്കെ തോന്നുവാണ്. എന്താ മിത്ര എന്താന്ന് ചോദിക്കണം. എന്തോ തലവേദനയൊക്കെ എടുക്കുന്നുണ്ടെന്ന് പറയണം. നോക്കിക്കഴിഞ്ഞപ്പോ നല്ല ചൂടുണ്ട്, ഹോസ്പിറ്റലിൽ പോണോന്ന് ചോദിക്കും. വേണ്ട, ഒന്ന് കിടന്നാൽ മതി എന്ന് പറയാം. എന്നാ കിടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മിത്രയോട് പറഞ്ഞിട്ട് ആര്യനോട് നിൽക്കുന്ന സമയത്ത് മിത്ര പോയി കിടന്നു. മിത്രയ്ക്ക് ടെൻഷൻ കൂടിയിട്ടായിരുന്നു. പെട്ടെന്ന് ഇതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് ആകാശം മീനാക്ഷിയും കൂടെ വരുവാണ്. അങ്ങനെ വരണ സമയത്ത് ശ്രീദേവി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ആഹാ, രണ്ടുപേരും കൂടെ എന്താ ഇത്ര ലേറ്റ് ആയത്? കൊള്ളാലോ, ഇത്ര സമയമൊക്കെ ഓഫീസിൽ ജോലിയുണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഗോമതി എന്നിട്ട് പറഞ്ഞു, അല്ല താമസിക്കണമെന്ന് വിളിച്ചു പറഞ്ഞുകൂടെ മീനു, ഇതെന്താ ഇത്ര ലേറ്റ് ആയത്? ഇത്ര സമയം ഓഫീസിൽ ജോലിയുണ്ടെന്ന് ദേ ആകാശ് പറഞ്ഞില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനു പറഞ്ഞു, അതല്ലമ്മേ, ഓഫീസിൽ നിന്ന് ഞാൻ വീട്ടിലേക്ക് പോയായിരുന്നു പറയണം. വീട്ടിൽ പോയോ? അതേന്ന് പറയണം. എന്നാ ബാ കൈയിട്ടോ ഫുഡ് കഴിക്കാന്ന് പറയണം. അതെ ഫുഡ് വേണ്ട, ഫുഡ് ഞങ്ങൾ കഴിച്ചിട്ടാ വന്നേന്ന് പറയണം. ഇത് കേട്ടതും ഗോമതിയുടെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, ആഹാ കൊള്ളാലോ, അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ടാ വന്നേല്ലേന്ന് ചോദിക്കും. ഇപ്പൊ അമ്മ ശശിയായി പോയല്ലോ എന്ന് പറയണം. അമ്മ ഇവിടെ കാത്തിരിക്കുമായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട്. മീനാക്ഷി വന്നിട്ട് കഴിക്കാൻ വേണ്ടിട്ടെന്ന് പറയാം.
ഇത് കേട്ടപ്പം മീനാക്ഷിക്ക് ആകാശിന് ഭയങ്കര സങ്കടമായി. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, ഏഹ് അത് കൊള്ളാലോ, അങ്ങനെയാണെങ്കിലേ നമുക്ക് ഫുഡ് കഴിക്കാല്ല ആകാശം എന്ന് ചോദിക്കാം, നമുക്കൊന്നുകൂടെ കഴിക്കാന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അല്ല അത് പിന്നെ അത് വേണ്ടാന്ന് പറയണ. അതെന്താ നിങ്ങൾ കഴിച്ചിട്ടല്ല വേണ്ടാന്ന് പറയണ. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ അമ്മേ, കണ്ടില്ലേ രണ്ടുപേരും ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് അമ്മേനെ കളിയാക്കുന്ന പോലെയുള്ള പിന്നെ ഒരു സംസാരമല്ലേ കഴിക്കാന്നും പറഞ്ഞോണ്ട്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അതെ നിങ്ങൾ അകത്തേക്ക് പോയി റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഗോമതി ശ്രീദേവിനെ ഒന്ന് നോക്കുവാണ്. ഈ സമയം ശ്രീദേവി പറഞ്ഞു, അതെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവും തോന്നില്ല കേട്ടോ, അവരുടെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ വീട്ടിൽ പോക്ക് ശരിയാകത്തില്ലെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി ഇങ്ങനെ നോക്കി ശ്രീദേവിയെ. പിന്നീട് ശ്രീദേവി ഒന്നുമല്ല പെട്ടെന്ന് കൂടെ പോവാണ്. അതിനുശേഷം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ് ധർമ്മന്റെ അടുത്തേക്ക് മീനാക്ഷിയും ആകാശം കൂടെ വരുവാണ്. എന്നിട്ട് ചോദിച്ചു, അല്ല ധർമാമ്മ പറ, ആരാ ധർമാനെ അടിച്ചെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ധർമ്മം പറഞ്ഞു, എടാ അത് കുഴപ്പമൊന്നുമില്ല, ആരാ അടിച്ചെന്ന് പറ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് തന്നെ ധർമ്മം പറഞ്ഞു, ഏയ് അങ്ങനൊന്നുമില്ല, അതിപ്പോ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണ. ചോദിക്കേണ്ട കാര്യമില്ലെന്നോ? പിന്നെ മാമനടിച്ച് ഞങ്ങൾ കയ്യും കെട്ടി നോക്കിയിരിക്കണമെന്നാണോ പറയണെന്ന് ചോദിക്കുക. എടാ എനിക്കിപ്പോ സന്തോഷമായി. ഇത് ചോദിക്കാൻ വേണ്ടി ആദ്യം ചേച്ചി വന്നു, പിന്നെ അളിയന്, പിന്നെ ആരനാണെങ്കിലും ആനന്ദാണെങ്കിലും എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനായിട്ട് വന്നു. ഇപ്പൊ ആടെ നീയും, എനിക്ക് സന്തോഷമായി, എനിക്ക് നിങ്ങളുടെ ഈ സ്നേഹം മാത്രം മതിയിടാന്ന് പറയണം. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശം പറഞ്ഞു, അതൊന്നും പോരാ, ആരാന്ന് ഇപ്പൊ പറയണമെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.